മുന്നിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നവരും അയാളുടെ പിന്നിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നവരും ഇരുചക്ര വാഹനങ്ങളിൽ ഹെൽമറ്റ് വച്ചേ പറ്റൂ. അത് നിയമമാണ്. നിയമം തീർച്ചയായിട്ടും അനുസരിക്കണം. അത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപകടമുണ്ടായാൽ ബൈക്ക് യാത്രികന്, ബൈക്ക് ഓടിക്കുന്നയാൾക്കും പിന്നിൽ ഇരിക്കുന്നയാൾക്കും ഹെൽമറ്റ് നിർബന്ധം. കൂടുതൽ സംരക്ഷണം നമ്മുടെ തലയ്ക്ക് ആവശ്യമാണ്. അതിനാണല്ലോ ഹെൽമറ്റുകൾ. പൊതുവെ ആളുകൾ ഹെൽമറ്റ് ധരിക്കുന്നത് പോലീസിനെ പേടിച്ചും അതുപോലെ പിഴ ഒഴിവാക്കാനുമൊക്കെയാണ്. എന്നാൽ ഈ രീതി തെറ്റാണ്. ബൈക്ക് ഓടിക്കുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഹെൽമറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹെൽമറ്റ് ധരിക്കാത്തതിൻ്റെ അനന്തരഫലങ്ങൾ കൂടുതൽ ഗുരുതരമാണെന്ന് മിക്ക അപകടങ്ങളിലും കണ്ടിട്ടുമുണ്ട്. അതിനാൽ ബൈക്ക് ഓടിക്കുന്നവരും പിന്നിൽ ഇരിക്കുന്നവരും ഹെൽമറ്റ് ധരിക്കുന്നത് സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഹെൽമറ്റ് ധരിക്കുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഹെൽമറ്റ് ധരിക്കുന്നത് നല്ലതല്ല എന്ന് അവർ കരുതുന്നു. ഇപ്പോഴിതാ ഹെൽമറ്റിൽ കുപ്പിവെള്ളം വച്ചുകൊണ്ട് സ്കൂട്ടർ ഓടിച്ചു പോകുന്ന ഒരു യുവതിയുടെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് കേരള മോട്ടോർ വാഹന വകുപ്പ്. തലയ്ക്കാണോ കുപ്പിവെള്ളത്തിനാണോ ഹെൽമറ്റ് എന്ന തലക്കെട്ടോടെയാണ് എം വി ഡിയുടെ ഹെൽമറ്റ് ബോധവൽക്കരണ പോസ്റ്റ്. ഈ പോസ്റ്റിൽ നിരവധി പേരാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഹെൽമറ്റ് തലയിൽ വയ്ക്കുന്നത് ഒരു അപമാനമായി കാണുന്നവരാണെന്നും അഥവാ ഹെൽമറ്റ് എന്നാൽ പോലീസിന് പിഴയടയ്ക്കാതിരിക്കാനുള്ള ഉപകരണം മാത്രമെന്ന് ചിന്തിക്കുന്നവരാണ് ഇവരെന്നും ചില കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടം വരെയേ പോണുള്ളൂ എന്നാണ് ചിലർ ഇതിനെ ന്യായീകരിക്കുന്നത് എന്നും, എന്നാൽ കാലന് എപ്പോൾ വേണമെങ്കിലും ഈ പറഞ്ഞ ഇവിടെ വരെയും എത്താമെന്ന കാര്യം ആരും ചിന്തിക്കുന്നില്ലെന്നും ഒരാൾ എഴുതിയിരിക്കുന്നു. തലയ്ക്കകത്ത് ഒന്നുമില്ലാത്തവർക്ക് ഹെൽമറ്റിനകത്ത് കുപ്പിവെള്ളം വെക്കാമെന്നും തല പോയാലും കുടിവെള്ളം കളയാത്ത ആ മനസ്സാരും കാണാതെ പോകരുതെന്നും ചിലർ പരിഹസിക്കുന്നു. അതേസമയം ഫോട്ടോയും കോമഡിയുമൊക്കെ അവിടെ നിൽക്കട്ടെ എന്നും ഇക്കാര്യത്തിൽ നടപടിയെടുത്തോ എന്നറിയാൻ ആഗ്രഹമുണ്ടെന്നും മറ്റൊരാൾ എഴുതി ചോദിച്ചിരിക്കുന്നു. എന്തായാലും ഇരുചക്ര വാഹന യാത്രികർ നിർബന്ധമായും ധരിക്കേണ്ട സുരക്ഷാ ഉപകരണമാണ് ഹെൽമറ്റുകൾ. ഹെൽമറ്റ് ധരിക്കാത്തതിൻ്റെ പേരിൽ ഇന്ത്യയിൽ ഇരുചക്ര വാഹന യാത്രക്കാരുടെ മരണനിരക്ക് വർദ്ധിക്കുന്നു എന്ന് വിവിധ കണക്കുകൾ വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തിയൊൻപത് പ്രകാരം എല്ലാ ഇരുചക്ര വാഹന യാത്രികരും ഹെൽമറ്റ് ധരിക്കേണ്ടത് നിർബന്ധമാണ്. ഈ ട്രാഫിക് നിയമം ലംഘിച്ചാൽ ഡൽഹിയിൽ ആയിരം രൂപയാണ് പിഴ. മൂന്ന് മാസത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും ഇത് ഇടയാക്കും. നിയമം പാലിക്കാൻ മാത്രമല്ല, അവരവരുടെ ജീവൻ രക്ഷിക്കാൻ ഇരുചക്ര വാഹന യാത്രികർ ഹെൽമറ്റ് നിർബന്ധമായും ധരിക്കേണ്ടത് തന്നെയാണ്. ഹെൽമറ്റ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ ഹെൽമറ്റ് വാങ്ങുമ്പോൾ ആദ്യം സുരക്ഷാ മാനദണ്ഡങ്ങൾ പരിശോധിക്കണം. ഹെൽമറ്റിൽ I S I അടയാളം ഉണ്ടായിരിക്കണം. ഇത് ഹെൽമറ്റ് ഗുണനിലവാരമുള്ളതാണ് എന്നുറപ്പാക്കുന്നു. ഒരു ഹെൽമറ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ ഫിറ്റിംഗ് പരിശോധിക്കുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ തലയ്ക്ക് നന്നായി ചേരുന്ന ഹെൽമറ്റ് തിരഞ്ഞെടുക്കണം. ഹെൽമറ്റിൽ നല്ല വെന്റിലേഷൻ, അതായത് വായുസഞ്ചാരം ഉണ്ടായിരിക്കണം. കാരണം ഇത് സവാരി ചെയ്യുമ്പോൾ നിങ്ങളുടെ തല തണുപ്പിക്കും. നല്ല ദൃശ്യപരത ഉണ്ടായിരിക്കണം ഹെൽമറ്റിന്. വളരെ പ്രധാനമാണ് ഇക്കാര്യം. ഇതിനായി വിസർ നല്ല നിലവാരമുള്ളതായിരിക്കണം. കറുത്ത വിസറുള്ള ഹെൽമറ്റ് വാങ്ങാൻ പാടില്ല. ഒരു കറുത്ത വിസർ രാത്രിയിൽ ബൈക്ക് ഓടിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഒരു സാധാരണ വിസറിൽ എപ്പോൾ വേണമെങ്കിലും ദൃശ്യപരത പ്രശ്നമുണ്ടാകില്ല. ഹെൽമറ്റിൽ ആൻറ്റി ഫോഗ് ഫീച്ചർ ഉണ്ടെങ്കിൽ മൂടൽമഞ്ഞ് സമയത്ത് ഇരുചക്രവാഹനം ഓടിക്കുന്നത് എളുപ്പമാകും. ഹെൽമറ്റിൻ്റെ ഭാരവും പ്രധാനമാണ്. ധരിച്ച ശേഷം തലയിൽ അധിക ഭാരം തോന്നാത്ത രീതിയിലുള്ള ഹെൽമറ്റ് തിരഞ്ഞെടുക്കണം. ഫുൾ ഫേസ്, ഹാഫ് ഫേസ് ഹെൽമറ്റുകൾ വിപണിയിൽ ലഭ്യമാണ്. കൂടുതൽ വായു സഞ്ചാരത്തിനായി പലരും ഹാഫ് ഫേസ് ഹെൽമറ്റ് തിരഞ്ഞെടുക്കുന്നു. എന്നാൽ കൂടുതൽ സുരക്ഷയ്ക്കായി ഫുൾ ഫേസ് ഹെൽമറ്റ് വാങ്ങുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് സ്പോർട്സ് ബൈക്ക് ഓടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനായി ഒരു ട്രാക്ക് ഡേ ഹെൽമറ്റ് വാങ്ങണം. ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. ഇത് ഫുൾ ഫേസ് ഹെൽമറ്റാണ്. ഇത് കൂടുതൽ സംരക്ഷണം നൽകുന്നു. ഈ ഹെൽമറ്റുകൾക്ക് മുകളിൽ എയർ വെന്റുകൾ ഉണ്ട്. അതിലൂടെ വായു അകത്തേക്കും പുറത്തേക്കും ഒഴുകും. ഇതിൻ്റെ വില സാധാരണ ഹെൽമറ്റുകളേക്കാൾ കൂടുതലാണ്. എന്നാൽ ഈ ഹെൽമറ്റുകൾ മികച്ച സംരക്ഷണം നൽകുന്നു.